ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അയോധ്യയിൽ ശ്രീരാമചന്ദ്രൻ്റെ ഭരണം വളരെ വളരെ സന്തോഷത്തോടെയും കോസല രാജ്യത്തെ ജനങ്ങളാകെ ആഘോഷിക്കുകയും ചെയ്യുന്ന നിലയിലായിരുന്നു ശ്രീരാമചന്ദ്രൻ്റെ ഭരണം. രാമഭരണം എന്നത് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള അനുഭവമായി അയോധ്യവാസികൾക്ക്, കോസലവാസികൾക്ക് മാറിയ കാലഘട്ടം. എങ്ങും എല്ലായിടത്തും സന്തോഷത്തിൻ്റെ സംതൃപ്തിയുടെയും കിരണങ്ങൾ എല്ലായിടവും നിറഞ്ഞു നിന്നു. ലോകം മുഴുവൻ അയോധ്യയിലേക്ക് ഉറ്റുനോക്കും വിധത്തിലുള്ള ഭരണ നേതൃത്വമായിരുന്നു ശ്രീരാമചന്ദ്രൻ്റേത്. രാമരാജ്യമല്ല, രാമലോകം എന്ന നിലയിൽ ശ്രീരാമദേവൻ്റെ ഭരണം തുടർന്നു. എങ്ങും ആനന്ദത്തിൻ്റെതായ അന്തരീക്ഷം മാത്രം. ദുഃഖമില്ല, മരണമില്ല, രോഗാവസ്ഥയില്ല, എവിടെയും സന്തോഷത്തിൻ്റെ അന്തരീക്ഷം. ഇങ്ങനെ സന്തോഷപൂർവമായ ഭരണം നടന്നു പോവുകയെ ഒരു ദിവസം ശ്രീരാമചന്ദ്രനും സീതാദേവിയും അയോധ്യയിലെ രാജധാനിയിൽ ഒരു സായാഹ്നത്തിൽ അവിടെ ഇരിക്കെ ശ്രീരാമദേവൻ സീതാദേവിയോട് ചോദിച്ചു, ദേവി, നാം ഇതുവരെ ദേവിയുടെ ആഗ്രഹം എന്താണ്? ദേവിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? നാം ഇതുവരെ ദേവിയോട് ചോദിച്ചിട്ടില്ല, ദേവിയുടെ ആഗ്രഹം എന്താണ്, ദേവിക്ക് എന്ത് വേണം, എന്തെങ്കിലും വേണമോ എന്ന് ഞാൻ ഇതുവരെ ദേവിയോട് ചോദിച്ചിട്ടില്ല.
അപ്പോൾ സീതാദേവി പറഞ്ഞു, നമ്മുടെ അന്നത്തെ വനവാസകാലത്ത് നാം ഇങ്ങനെ ഋഷിമാരുടെ ആശ്രമങ്ങളിൽ താമസിച്ച ആ അനുഭവം വളരെ സന്തോഷപ്രദമായിരുന്നു. അതൊരു പ്രത്യേക അനുഭവമാണ് ഋഷിമാരുടെ ആശ്രമത്തിൽ താമസിച്ചത്. അതുപോലെ ഒന്ന് താമസിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, അനന്ത, നമുക്കതിന് വഴിയുണ്ടാക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അതൊരു സംഭാഷണമായിരുന്നു ഇങ്ങനെ നടന്നപ്പോൾ. അപ്പോൾ ദേവിക്ക് വാക്ക് കൊടുക്കും പോലെയാണല്ലോ ശ്രീരാമദേവൻ പറഞ്ഞത്, നമുക്കതിന് വഴിയുണ്ടാക്കാം എന്ന്. രണ്ട് ദിവസം കഴിഞ്ഞ് ശ്രീരാമദേവനും സീതാദേവിയും അടക്കം എല്ലാവരും രാജസദസ്സിലിരിക്കുകയാണ്. ദേവൻ ചക്രവർത്തിയും സീതാദേവി ചക്രവർത്തിനിയുമാണ് സമീപത്തിരിക്കുകയാണ്. പല ആൾക്കാരും രാജസദസ്സിൽ വന്നിട്ടുണ്ട്. ആ സമയം അയോധ്യയുടെ ചാരന്മാർ അവർ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് നാട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ആ വിവരം ചക്രവർത്തിയെ ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ് അവരുടെ ജോലി. അവർ വന്നു. അപ്പോൾ ഭദ്രൻ എന്നൊരു ചാരനുണ്ട്. ഭദ്രനാണ് സംസാരിച്ചു തുടങ്ങിയത്. ഭദ്രനോട് ശ്രീരാമദേവൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഭദ്ര നാട്ടിലെ വിശേഷങ്ങൾ, വർത്തമാനം? അപ്പോൾ ഭദ്രൻ പറഞ്ഞു, സർവർക്കും സന്തോഷമാണ്. ശ്രീരാമദേവൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുവാൻ പ്രജകൾക്ക് നൂറ് നാവാണ്. അവർ അതിൽ വലിയ സന്തുഷ്ടരാണ്. പ്രജകളാകെ സന്തോഷത്തിലാണ്. ഈ വിധം അവർക്കൊരു സന്തോഷ അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള നിലയിലാണ് പലരുടെയും പ്രതികരണം. പിന്നെ മറ്റൊന്നുകൂടി, അവരെല്ലാവരും ഭൂമുഖത്തെ രാക്ഷസരെയും ദുഷ്ടശക്തികളെയും ദേവൻ നശിപ്പിച്ചതിൽ, പ്രത്യേകിച്ച് രാവണനെയും പുത്രനെയും നശിപ്പിച്ചതിൽ എല്ലാവർക്കും സന്തോഷമാണ്. അത്ഭുതകരമായി സംഭവിച്ച കാര്യങ്ങളായിട്ടാണ് നാട്ടുകാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് കേൾക്കുവാനും പറയുവാനും അവർക്ക് വലിയ സന്തോഷമാണ്. ശ്രീരാമദേവൻ നേടിയ വിജയം, ശ്രീരാമ വിജയത്തിൻ്റെ സംഭവങ്ങൾ അവരിങ്ങനെ നമ്മോട് ഓരോരുത്തരും പല ആവർത്തി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതാണ് പൊതുവിൽ എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. ബാലമരണങ്ങളില്ല, അതുപോലെ അസുഖങ്ങൾ യാതൊന്നുമില്ല, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. എല്ലായിടത്തും നല്ല അന്തരീക്ഷവും നല്ല വിളകൾ കിട്ടുന്നു. ആളുകൾക്കൊക്കെ സമൃദ്ധമായ സമ്പത്തും ഒക്കെ ലഭിക്കുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, നല്ല കാര്യം, നന്നായി. നമ്മുടെ കോസലരാജ്യവാസികൾ സന്തോഷത്തിലാണ് എന്ന് കേൾക്കുന്നത് നമ്മെ സംബന്ധിച്ചുള്ള സന്തോഷമുള്ള കാര്യമാണ്. നാം അതിൽ ഏറെ സന്തുഷ്ടിയുള്ള ആളാണ്, നമുക്ക് ഏറെ സന്തുഷ്ടിയുണ്ട്. ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ശ്രീരാമദേവൻ ചോദിച്ചു, ഇതൊക്കെ നല്ല കാര്യങ്ങൾ, ഇനി എന്താ ചീത്തക്കാര്യങ്ങൾ കേൾക്കണമല്ലോ, എന്തൊക്കെയാണ് ചീത്തക്കാര്യങ്ങളുള്ളത്? അപ്പോൾ ഭദ്രൻ പറഞ്ഞു, ചീത്തക്കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ശ്രീരാമദേവൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് കുറേ സമ്മാനവും കൊടുത്ത് അവരെ മടക്കി അയച്ചു. പിറ്റേ ദിവസം സീതാദേവി ആളെ വിട്ട് ഭദ്രനെ വിളിപ്പിച്ചു. അപ്പം ചാരൻ ഭദ്രനെ സീതാദേവി ചക്രവർത്തിനെ വിളിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോൾ ചാരൻ ഭദ്രൻ, ഇത് സാധാരണ പതിവുള്ള കാര്യമല്ല, പക്ഷേ അപ്രതീക്ഷിതമായ ഒരു സംഭവമാണിത്. ചക്രവർത്തിയുടെ ഭാര്യ ചക്രവർത്തിനി നേരിട്ട് ഒരു ചാരനെ വിളിക്കുക, അല്ലെങ്കിൽ ഭരണകാര്യങ്ങൾ നേരിട്ട് ഇടപെടുക എന്നൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത് സാധാരണ ഉള്ള ഒരു കീഴ്വഴക്കമല്ല. ഇന്നിതാ ഇവിടെ സീതാദേവി ഭദ്രനെ വിളിപ്പിച്ചിരിക്കുന്നു. ഭദ്രൻ വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി സീതാദേവിയുടെ മുന്നിലേക്ക് എത്തിച്ചേർന്നു. വന്ന സമയം തന്നെ സീതാദേവി ചോദിച്ചു, ഭദ്രൻ, ഇന്നലെ ഭദ്രൻ പറയുന്നതൊക്കെ നാം കേട്ടു. പക്ഷെ ഭദ്രൻ എന്തോ ഒളിക്കുന്നുണ്ടായിരുന്നല്ലോ. സീതാദേവി ഭദ്രനോട് ചോദിച്ചു, എന്താ ഭദ്രൻ ഒളിച്ചത്? ഇല്ല, അങ്ങനെ ഒന്നും ഞാൻ ഒളിച്ചില്ല. സീതാദേവി ചോദിച്ചു, രാജാവിനെ അപകടപ്പെടുത്തുവാൻ എന്തെങ്കിലും കാര്യങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ടോ? രാജാവ് അറിയേണ്ട എന്ന് കരുതുന്ന എന്തെങ്കിലും കാര്യങ്ങൾ രാജ്യത്തുണ്ടോ? ഭദ്രൻ കൃത്യമായി എന്തോ ഒളിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. എന്താണ്? സീതാദേവിയുടെ സ്വരം കടുപ്പിച്ചുകൊണ്ടാണ് ആ ചോദ്യം. അപ്പം അങ്ങനെ ഒരു ചോദ്യം ഭദ്രൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. സീതാദേവി ഈ വിധത്തിൽ ചോദിക്കുമെന്ന് ഭദ്രൻ സ്വപ്നേപി വിചാരിച്ചിരുന്നില്ല. ഭദ്രൻ പെട്ടെന്ന് പറഞ്ഞു, അത് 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 എന്നിങ്ങനെ വിക്കി വിക്കി പറയാൻ തുടങ്ങി. എന്താണ് പറയൂ? അത് ഇവിടെ ഒരു വീട്ടിൽ ആ വീട്ടുകാരത്തി വീട്ടിൽ നിന്ന് പോയതിന് ശേഷം മൂന്ന് നാല് ദിവസം കഴിഞ്ഞാണ് മടങ്ങി വന്നത്. അത് സംബന്ധിച്ച് ആ വീട്ടുകാരത്തിയും ഭർത്താവും തമ്മിൽ വഴക്ക് നടന്നു. വഴക്ക് നടന്നപ്പോൾ ആ വീട്ടുകാരത്തി പറഞ്ഞു, ചക്രവർത്തിയുടെ ഭാര്യ ഒരു വർഷകാലം രാവണൻ്റെ കൂടെ പോയി താമസിച്ചിട്ട് ചക്രവർത്തിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്ന് മാറി നിന്നതാണോ വലിയ പ്രശ്നം എന്ന നിലയിൽ സംസാരിച്ചു. ഒന്നിങ്ങനെ ഭദ്രൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞവസാനിപ്പിച്ചു. സീതാദേവി പറഞ്ഞു, ശരി ശരി. ഭദ്രനോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഈ കാര്യം പറയാൻ ഭദ്രൻ രാജസദസ്സിൽ തയ്യാറായിരുന്നില്ല. അത് സീതാദേവി ചോദിച്ചപ്പോഴാണ് പറയുന്നത്. അന്ന് വൈകുന്നേരം സീതാദേവി ഉറങ്ങിയില്ല. രാത്രി സീതാദേവി ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ട് കിടന്നു. ആ രാത്രിയിൽ എന്ത് ചെയ്യണം എന്നറിയാതെ സീതാദേവി ഇങ്ങനെ പലതും പലതും ഇങ്ങനെ ആലോചിച്ച് കിടന്നു.
പിറ്റേന്ന് രാവിലെ പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ശ്രീരാമദേവനോട് സീതാദേവി പറഞ്ഞു, ദേവൻ, നമുക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ശ്രീരാമദേവൻ ചോദിച്ചു, എന്താ ദേവി പതിവില്ലാതെ ഒരു ഔപചാരികത? സാധാരണ സംസാരിക്കുന്നതിന് വേറെ ഔപചാരികതയും മുഖവുരയുടെ ഒന്നും ആവശ്യമില്ല, നേരെ സംസാരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ശ്രീരാമദേവൻ ചോദിച്ചു, എന്താ ദേവി പതിവില്ലാതെ ഒരു ഔപചാരികത എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, ശ്രീരാമദേവൻ്റെ ഭരണകാലം കോസലരാജ്യത്തിൻ്റെ, അയോധ്യയുടെ എക്കാലത്തെയും ശ്രേയസ്കരമായ കാലമായി വാഴ്ത്തപ്പെടണം. ഒരു നിലയിലും രാജ്യത്ത് ഒരു കളങ്കവും ഉണ്ടാകാൻ പാടില്ല. രാജ്യത്തിൻ്റെ യശസ് ശ്രീരാമദേവനിലൂടെ കാലങ്ങളോളം നിലനിൽക്കുകയും അവ വാഴ്ത്തപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, അങ്ങനെയാണല്ലോ, ഇന്നലെ ചാരന്മാർ വന്നപ്പോൾ പറഞ്ഞത് ജനങ്ങൾക്കാകെ സന്തോഷമാണ്, അവർ സന്തുഷ്ടരാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ സീതാദേവി പറഞ്ഞു, അത് ദേവൻ കേട്ട കാര്യം, പക്ഷെ ദേവൻ കേൾക്കാത്ത കാര്യമുണ്ട്. നാം കേൾക്കാത്ത കാര്യമോ? അതെ, ദേവൻ കേൾക്കാത്ത കാര്യമുണ്ട്. അതെന്താണ്? നല്ലതല്ലാത്ത വർത്തമാനവും നാട്ടിൽ ഉണ്ട്. അതെന്ത് കാര്യം? ശ്രീരാമദേവൻ ചോദിച്ചു, എന്ത് കാര്യം? അപ്പോൾ സീതാദേവി പറഞ്ഞു, ഈ ഭദ്രൻ പറഞ്ഞ സംഭവം ആവർത്തിച്ചു. സീതാദേവി രാവണനോടൊപ്പം ഒരു വർഷകാലം ലങ്കയിൽ താമസിച്ചതും ഈ ഒരു വീട്ടിൽ ഒരു സ്ത്രീ മൂന്ന് നാല് ദിവസം ഇല്ലാതെ ഇരുന്നപ്പോൾ ഉണ്ടായ ഭർത്താവിൻ്റെ ശകാരവും അതിന് മറുപടിയും ഒക്കെ സീതാദേവി ശ്രീരാമനോട് പറഞ്ഞു. ശ്രീരാമൻ പെട്ടെന്ന് അത് കേട്ട് അസ്വസ്ഥനായി. ശ്രീരാമൻ പറഞ്ഞു, ദേവി ദേവി എന്താണ്, ദേവി ആരാണ്, ദേവി എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ദേവി പറഞ്ഞു, ദേവനറിയാം, പക്ഷേ നാട്ടുകാർക്കറിയില്ലല്ലോ. നാട്ടുകാരുടെ ഇടയിൽ ഇത്തരത്തിൽ വർത്തമാനമുണ്ട്. ഇന്ന് ഒരാളിൻ്റെ വർത്തമാനം നാളെ പലരുടെയും വർത്തമാനമായി ഇത് മാറും. പലരുടെയും വർത്തമാനമായി മാറുമ്പോൾ അത് തടയുവാൻ നമുക്കാവില്ല. അത് ദേവൻ്റെ ഭരണത്തിന് ഏൽക്കുന്ന ഒരു കളങ്കമായി മാറും. കോസൽ രാജ്യത്തിൻ്റെ ഭരണകാലത്ത് ശ്രീരാമദേവൻ്റെ പ്രവർത്തനങ്ങൾ വാഴ്ത്തുമ്പോൾ ഇക്കാര്യം ഒരു കറുത്ത പാടായി കാണും. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, എന്ത് വേണമെന്നാണ് ദേവി പറയുന്നത്? ഇങ്ങനെ അസ്വസ്ഥമായിക്കൊണ്ട് എന്ത് വേണമെന്നാണ് ദേവി പറയുന്നത്? ദേവി പറഞ്ഞു, ഒരാളുടെ അഭിപ്രായം പറഞ്ഞാൽ ആ ആളിനെ ഇല്ലായ്മ ചെയ്താൽ കൂടുതൽ കൂടുതൽ ആളുകൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അഭിപ്രായം നമുക്ക് ഇല്ലായ്മ ചെയ്യുവാനുള്ള മാർഗം അവരെ ഇല്ലാതാക്കലല്ല, മറ്റ് മാർഗങ്ങൾ ആലോചിക്കുക എന്നതാണ്. അപ്പോൾ ശ്രീരാമദേവൻ ചോദിച്ചു, എന്ത് മാർഗമാണ് ദേവി ഉദ്ദേശിക്കുന്നത്? സീതാദേവി പറഞ്ഞു, നാം അയോധ്യ വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, അയോധ്യ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ശ്രീരാമദേവൻ നടുങ്ങിപ്പോയി. നാം അയോധ്യ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ദേവൻ നടുങ്ങിപ്പോയി. എന്താ ദേവി ഈ പറയുന്നത്? ദേവി എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ദേവി പറയുന്നത്? അപ്പോൾ സീതാദേവി പറഞ്ഞു, ജനങ്ങളുടെ ഇത്തരം സംസാരം അവസാനിക്കണമെങ്കിൽ നാം അയോധ്യ വിട്ടു പോകണം, അയോധ്യ ഉപേക്ഷിക്കണം. എങ്കിൽ മാത്രമേ അയോധ്യയിൽ ഇപ്പോൾ നിഴലിക്കുന്ന ഈ കറുത്ത പാട് ഉണ്ടാകാതിരിക്കൂ.
ശ്രീരാമദേവൻ വീണ്ടും പറഞ്ഞു, എന്ത് കറുത്തപാട്, എന്താ ദേവി വീണ്ടും വീണ്ടും പറയുന്നത്? അപ്പോൾ സീതാദേവി പറഞ്ഞു, നാം നമ്മുടെ അഭിപ്രായം പറഞ്ഞു, ദേവനറിയാമല്ലോ, നാം ഇത് ആലോചിച്ച് ഉറച്ച എടുത്ത തീരുമാനമാണ്. അയോധ്യയിൽ നിന്ന് നമ്മെ പോകാൻ അനുവദിക്കണം. അപ്പോൾ ശ്രീരാമദേവൻ ചോദിച്ചു, എങ്ങോട്ട്? അപ്പോൾ ദേവി പറഞ്ഞു, കഴിഞ്ഞ ദിവസം അങ്ങ് പറഞ്ഞല്ലോ, സന്യാസിമാരുടെ ആശ്രമങ്ങളിലേക്ക് താമസിക്കുവാൻ നമ്മുടെ ആഗ്രഹത്തെ നടത്തിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. നമ്മെ കാട്ടിലേക്ക് പോകാൻ അനുവദിക്കണം. സന്യാസിമാരുടെ ആശ്രമത്തിലേക്ക് പോയി താമസിക്കാൻ അനുവദിക്കണം. അത് അങ്ങ് തന്ന വാക്കാണ്, വാക്ക് അങ്ങ് പാലിക്കണം. ശ്രീരാമദേവൻ പറഞ്ഞു, നാം വാക്ക് തെറ്റിക്കില്ല. ദേവിയോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാം പാലിക്കും. ദേവിയുടെ ആഗ്രഹം ഇതാണെങ്കിൽ ഇങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ശ്രീരാമദേവൻ പറഞ്ഞു. കാരണം ശ്രീരാമദേവൻ അറിയാം, സീതാദേവി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്ന ആളല്ല എന്ന്. ഇപ്പോൾ സീതാദേവി എടുത്തിരിക്കുന്ന കടുത്ത തീരുമാനമാണിത്. ആ തീരുമാനത്തിൽ നിന്ന് സീതാദേവി പിന്മാറില്ല എന്ന് ശ്രീരാമൻ അറിയാം. ശ്രീരാമദേവൻ അതുകൊണ്ട് തന്നെ സീതാദേവിയുടെ അഭിപ്രായത്തെ അംഗീകരിച്ചു. ശ്രീരാമദേവൻ തൻ്റെ സഹോദരന്മാരായ ഭരതനെയും ലക്ഷ്മണനെയും ശത്രുഘ്നനെയും വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഈ വിവരം പറഞ്ഞു. അവർ മൂവരും പൊട്ടിക്കരയാൻ തുടങ്ങി പൊട്ടിക്കരയാൻ തുടങ്ങി. ഇതെന്താ ഇതെന്താ എന്താ ദേവി ഇങ്ങനെ ചെയ്യുക? അവർ ജീവത്യാഗം ചെയ്യുമെന്ന് വരെ അഭിപ്രായപ്പെട്ടു. ദേവി രാജധാനി ഉപേക്ഷിച്ചു പോയാൽ. ഈ വിധത്തിൽ വളരെ വലിയ അസ്വസ്ഥമായ അന്തരീക്ഷമുണ്ടായി. ദേവൻ പറഞ്ഞു, ദേവി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് എൻ്റെ അനുജന്മാർക്കറിയാമല്ലോ, ദേവിയുടെ കടുത്ത തീരുമാനമാണ്. ദേവിയെ കാട്ടിലേക്ക് അയക്കുവാൻ നാം അതുകൊണ്ട് തന്നെയാണ് അനുവാദം നൽകിയത്. ദേവി നാളെ കാട്ടിലേക്ക് പോകും.